ഹലോ ഫ്രണ്ട്സ്, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് എസ് എൽ സി ബുക്കുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. എങ്ങനെ തെറ്റ് തിരുത്താം, നഷ്ടപ്പെട്ടു പോയാൽ എന്ത് ചെയ്യണം, ഓൺലൈനായി എങ്ങനെ ചെയ്യാം, അങ്ങനെ നിരവധി കാര്യങ്ങൾ എസ് എൽ സി ബുക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ അത്തരത്തിൽ ചെയ്ത വീഡിയോകളിലെല്ലാം കമന്റുകളിലൂടെ പലരും ചോദിച്ച ഒരു സംശയമാണ്, ഗസറ്റിൽ പരസ്യം ചെയ്ത് എങ്ങനെ പേര് മാറ്റാം, അതല്ലെങ്കിൽ പേര് മാറ്റാൻ ചെയ്യേണ്ട നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് എന്നിങ്ങനെ രീതിയിലുള്ള വിവിധ തരം കമന്റുകൾ ഫോണിലൂടെയും സംശയങ്ങളായി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഉത്തരമാണ് ഈ വീഡിയോ. നിങ്ങളുടെ പേര് ഒഫീഷ്യലായി നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ ഗസറ്റിൽ പരസ്യം ചെയ്ത് പേര് മാറ്റാൻ സാധിക്കുന്നതാണ്. അതായത് ഇപ്പോൾ ശശി എന്ന് പേരുള്ള ഒരാൾക്ക് സന്തോഷ് എന്ന പേരിലേക്ക് മാറ്റണമെങ്കിൽ, അതല്ലെങ്കിൽ പേരുമായി എന്തെങ്കിലും കൂട്ടിച്ചേർക്കണമെങ്കിൽ അത്തരത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് ഗസറ്റിൽ പരസ്യം ചെയ്ത് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഗസറ്റിൽ പരസ്യപ്പെടുത്തി പേര് മാറ്റാം എന്ന് പറയുമ്പോൾ എന്താണ് gazette എന്ന് നിരവധി ആളുകൾക്ക് സംശയമുണ്ട്. gazette എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ പ്രഖ്യാപനങ്ങൾ അല്ലെ സർക്കാരിന്റെ തീരുമാനങ്ങൾ, നിയമങ്ങളെല്ലാം പ്രസിദ്ധീകരിക്കുന്ന ഒരു ഒഫീഷ്യൽ പ്രസിദ്ധീകരണമാണ് gazette എന്ന് പറയുന്നത്, gazette നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഗസറ്റിലൂടെ മാത്രമേ, സർക്കാരിന്റെ ഇത്തരത്തിലുള്ള ഒരു ഔദ്യോഗിക രേഖകളിലൂടെ മാത്രമേ നമുക്ക് പേര്, ജാതി, മതം, ഒപ്പ് അതുപോലുള്ള മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ നമ്മളൊരു പത്രത്തിൽ, സാധാരണ ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ചത് കൊണ്ട് ഇത്തരത്തിൽ പേര് മാറ്റുന്നതിന് ഔദ്യോഗികമായ ഒരു അംഗീകാരം ലഭിക്കുന്നില്ല. അപ്പോൾ അത്തരത്തിൽ അംഗീകാരം ലഭിക്കുന്നതിന് ആവശ്യമായ നമ്മൾ ചെയ്യുന്ന ഒരു സ്റ്റെപ്പാണ് ഈ ഗസറ്റിൽ പരസ്യപ്പെടുത്തുക എന്നത്. മുമ്പ് ഇത്തരത്തിൽ ഗസറ്റിൽ പരസ്യം ചെയ്ത് പേര് മാറ്റിക്കഴിഞ്ഞാൽ അത് വെച്ച് നമുക്ക് എസ് എൽ സി ബുക്കും birth certificate ഉം അനുബന്ധ രേഖകളും നമുക്ക് തിരുത്താൻ സാധിക്കില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിൽ അത്തരത്തിൽ പേര് മാറ്റം gazette മുഖേന പേര് മാറ്റം വരുത്തിയാലും അവ നമുക്ക് എസ് എൽ സി ബുക്കിലും നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റിലും ഒക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ അടുത്തിടെ വന്ന മാറ്റമാണ് നമുക്ക് ഗസറ്റിൽ പരസ്യം ചെയ്യുന്നതിനായി മറ്റാരുടെയും സഹായം അഭ്യർത്ഥിക്കേണ്ട കാര്യമില്ല. മുമ്പ് നമ്മൾ ഫോം സ്റ്റോറിലോ ഗവൺമെന്റ് പ്രസ്സുകളിലോ സമീപിച്ച് ആപ്ലിക്കേഷൻ കൊടുത്തു വേണമായിരുന്നു ഇത്തരത്തിൽ പേര് മാറ്റം വരുത്താൻ. എന്നാൽ നിലവിൽ അതിൽ ലഘൂകരിച്ചിട്ടുണ്ട്. നമുക്ക് ഓൺലൈനായി തന്നെ നമുക്ക് മറ്റാരുടെയും സഹായമില്ലാതെ നമുക്ക് തന്നെ ഇത്തരത്തിൽ ഓൺലൈനായി നമുക്ക് വീട്ടിലിരുന്ന് തന്നെ പേര്, ജാതി അതുപോലുള്ള അനുബന്ധ തിരുത്തലുകൾ നമുക്ക് വരുത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഗസറ്റിൽ എങ്ങനെ പരസ്യം ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ട രേഖകൾ എന്താണ്, ഓരോ മാറ്റത്തിനും എത്രയാണ് ഫീസ് വരുന്നത്, എങ്ങനെയാണ് അതിന്റെ ക്ലാസിഫിക്കേഷൻസ് എന്നെല്ലാം വിശദമായി തന്നെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അതേപോലെ തന്നെ ഓൺലൈനായി എങ്ങനെയാണ് അപേക്ഷിക്കുന്നതെന്നും അതിന്റെ വിവരണങ്ങളും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ ലെങ്ത് അല്പം കൂടുതലായിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യമായി വരുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പോൾ കൂടുതൽ വിശദീകരിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഗസറ്റിൽ പരസ്യം ചെയ്യുന്നതിന് മുന്നോടി ആദ്യം തന്നെ ഗവൺമെന്റിന്റെ ഗസറ്റിന്റെ വെബ്സൈറ്റിൽ നമ്മൾ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. പേര്, ജാതി, ഒപ്പ്, അതുപോലുള്ള മാറ്റങ്ങൾ വരുത്തേണ്ട ആൾക്കാർ ഗസറ്റിൽ പരസ്യം ചെയ്യുന്നതിന്റെ ആവശ്യത്തിലേക്കായി ഈ താഴെ കാണിക്കുന്ന വെബ്സൈറ്റിൽ കയറി നമ്മൾ ആദ്യം തന്നെ ഒരു രജിസ്ട്രേഷൻ ചെയ്യണം. അങ്ങനെ രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് തരത്തിലുള്ള മാറ്റമാണോ വരുത്തേണ്ടത് ആ മാറ്റം വരുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ മാറ്റം വരുത്തുന്നതിനായി ആദ്യം നമ്മൾ വേണ്ടത് ഒരു അപേക്ഷ പൂരിപ്പിച്ച് സമർപ്പിക്കേണ്ടതുണ്ട്, അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ആ അപേക്ഷ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആ സൈറ്റിൽ കയറി നിങ്ങൾ അപേക്ഷ ഡൗൺലോഡ് ചെയ്യുക. അത്തരത്തിൽ അപേക്ഷ ഡൗൺലോഡ് ചെയ്ത് പൂർണ്ണമായും പൂരിപ്പിച്ചതിന് ശേഷം അനുബന്ധ രേഖകളും കൂടി ഈ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഫീസ് അടയ്ക്കുക. ഫീസ് നമുക്ക് രണ്ട് തരത്തിൽ അടയ്ക്കാം. ഒന്ന്, ഓൺലൈനായി ഈ website ഉപയോഗിച്ച് അടയ്ക്കാം. അതല്ലെങ്കിൽ നമ്മൾ ട്രഷറിയിൽ നേരിട്ട് പോയി നമുക്ക് ഫീസ് അടയ്ക്കാൻ സാധിക്കുന്നതാണ്. വളരെ ലളിതമായി തന്നെ ഓൺലൈനിൽ ഈ പറഞ്ഞ വെബ്സൈറ്റിലൂടെ ലോഗിൻ ചെയ്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിന് കഴിയാതെ വരികയാണെങ്കിൽ നിങ്ങൾ കൂട്ടുകാർ കമന്റ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ വിശദമായ വീഡിയോ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി എന്തൊക്കെ രേഖകളാണ്, ഓരോ തിരുത്തലിനും എന്തൊക്കെ രേഖകളാണ്, അപേക്ഷയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നിങ്ങനെ ഉള്ള കാര്യങ്ങൾ, അതുപോലെ ഫീസിന്റെ ഡീറ്റെയിൽസ്, ഇതിന്റെ കൂടുതൽ സംശയ നിവാരണത്തിന് ഓരോ ജില്ലകളിലെ ഓഫീസുകളുടെ ഡീറ്റെയിൽസ് എന്നിവയാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഗസറ്റിൽ ഇത്തരത്തിൽ ഓൺലൈനായോ ഓഫ്ലൈനായോ ഗസറ്റിൽ പരസ്യം ചെയ്യുന്നതിന് ഏറ്റവും അത്യാവശ്യം, ഏറ്റവും പ്രാഥമികമായി വേണ്ടത് ഈ അപേക്ഷകൻ ഒരു ഇന്ത്യൻ പൗരനായിരിക്കണം എന്നതാണ്. അതേപോലെ തന്നെ അദ്ദേഹം ഇന്ത്യയിലെ സ്ഥിര താമസക്കാരനുമായിരിക്കണം. അതാണ് നമുക്ക് ഗസറ്റിൽ പരസ്യം ചെയ്ത് പേര്, ജാതി, ലിംഗം എന്നിവ, ഒപ്പ് എന്നിവ മാറ്റുന്നതിന് പരസ്യം ചെയ്യാൻ വേണ്ട മിനിമം ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ പൗരനായിരിക്കണം എന്നതാണ്. നമ്മൾ എന്ത് മാറ്റമാണ് വരുത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിലും അതിന്റെ അനുബന്ധ ഡോക്യുമെന്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്തതിന് ശേഷം മാത്രം ഫീസ് അടയ്ക്കാൻ ശ്രദ്ധിക്കുക. അതല്ലാതെ എന്തെങ്കിലും ഒരു രേഖ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഫീസ് അടച്ചല്ലോ അതുകൊണ്ട് നമുക്കത് ചെയ്ത് കിട്ടും എന്നാരും വിചാരിക്കരുത്. മുഴുവൻ രേഖകളും കൃത്യമായി സമർപ്പിച്ചാൽ, അപ്ലോഡ് ചെയ്താൽ മാത്രമേ ഫീസ് അടച്ചതിന് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഫീസ് വെറുതെ പാഴായി പോകുന്നതാണ്. അപ്പോൾ ഇനി ഓരോ വിഭാഗത്തിനും ഓരോ സെക്ഷൻസിനും എത്രയാണ് ഫീസ് എന്ന് നമുക്ക് നോക്കാം. ഒന്ന് നാല് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇത്തരത്തിലാണ് ഓരോ വിഭാഗത്തിനുമുള്ള പരസ്യക്കൂലി എന്ന് പറയുന്നത്. പേര് മാറ്റുന്നതിന് വേണ്ടി വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ്. നമ്മൾ പേര് മാറ്റുന്നതിനോടൊപ്പം നമ്മളുടെ ഒപ്പ് മാറ്റുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പേരുമായി ബന്ധപ്പെട്ടാണല്ലോ ഒപ്പ് നിൽക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പേര് മാറ്റുന്നതിനോടൊപ്പം നമ്മുടെ ഒപ്പ് മാറ്റണമെങ്കിൽ നമുക്ക് ഈ ഒരു തുകയ്ക്ക് തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. പേര് മാറ്റി പിന്നീടാണ് ഒപ്പ് മാറ്റുന്നതെങ്കിൽ ഒപ്പിന് മാത്രമായി തുക അധികം വരുന്നതാണ്. അതുകൊണ്ട് തന്നെ പേര് മാറ്റുന്നവർ പേര് പൂർണ്ണമായും മാറ്റും. ഉദാഹരണം മുമ്പേ പറഞ്ഞതുപോലെ ശശികുമാർ എന്ന പേരുള്ളയാൾ സന്തോഷ് എന്ന പേര് മാറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതുപോലെയുള്ള പൂർണ്ണമായ മാറ്റമാണെങ്കിൽ ഒപ്പ് ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്.
അത് ഓരോരുത്തരുടെ താല്പര്യമാണ്. അത്തരത്തിൽ ഒപ്പ് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഈ പേരിന്റെ കൂടെയാണെങ്കിൽ ഈ പറഞ്ഞ എമൗണ്ട് മാത്രമേ ആകുന്നുള്ളൂ. അതല്ല, ഇനി ഒപ്പ് മാത്രമായിട്ടാണ് നമ്മൾ മാറ്റുന്നതെങ്കിൽ അതിന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയാണ് നമ്മൾ ചെല്ലാൻ അടക്കേണ്ടത്, അല്ലെങ്കിൽ ഫീസായി കൊടുക്കേണ്ടത്. ഇത്തരത്തിൽ ഒപ്പ് മാറ്റേണ്ടവർ ബേസിക്കായിട്ട് ചെയ്യേണ്ടത് പഴയ ഒപ്പും പുതിയ ഒപ്പും ഒരു വെള്ള പേപ്പറിൽ കറുത്ത മഷി കൊണ്ട് രേഖപ്പെടുത്തി അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഈ ഒപ്പ് മാറ്റുന്നതിന്റെ കൂടെ പേര് മാറ്റാം, അല്ലെ പേര് മാറ്റുന്നതിന്റെ കൂടെ ഒപ്പ് മാറ്റാം. ഇതിന് സെപ്പറേറ്റ് ആയിട്ട് ഫീസ് അടയ്ക്കേണ്ടതില്ല. ഒപ്പ് വേറെയായും പേര് വേറെയായും നമ്മൾ മാറ്റുകയാണെങ്കിൽ ഈ പറഞ്ഞ അധിക തുക അടയ്ക്കേണ്ടി വരും. ഇനി മതമാണ് നമുക്ക് മാറ്റുന്നതെങ്കിൽ ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപയും, ജാതി മാത്രമായാണ് മാറ്റുന്നതെങ്കിൽ അതിനും ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപയാണ് തുക അടയ്ക്കേണ്ടത്. ഇനി ലിംഗമാറ്റമാണെങ്കിൽ, നിങ്ങൾക്ക് ഇനി ലിംഗമാറ്റമാണ് ചെയ്യേണ്ടതെങ്കിൽ അതിന് വരുന്ന തുക എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ്. ഇതാണ് നിങ്ങൾ കൊടുക്കേണ്ട പരസ്യ കൂലി എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അടയ്ക്കാം, അതല്ലെങ്കിൽ ട്രഷറിയിൽ ഈ താഴെ കാണിക്കുന്ന നമ്പറിൽ ഈ ഹെഡിൽ ട്രഷറിയിൽ നിങ്ങൾക്ക് പൈസ അടയ്ക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അപേക്ഷ സമർപ്പിക്കുന്നതാണ്. അപേക്ഷ കൃത്യമായി താഴെ കാണുന്ന ലിങ്കിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് കൃത്യമായി പൂരിപ്പിച്ചതിന് ശേഷം അത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. എല്ലാ പ്രായപൂർത്തിയായ അപേക്ഷകനും സ്വന്തം പേരിൽ വേണം അപേക്ഷ പൂർ അപേക്ഷ സമർപ്പിക്കാൻ. ഇനി പ്രായപൂർത്തിയാകാത്ത പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ആണെങ്കിൽ രക്ഷകർത്താവോ അതല്ലെങ്കിൽ ആരെയാണോ അച്ഛനെയോ അമ്മയോ ആരെയാണോ രക്ഷകർത്താവായി കണക്കാക്കിയിരിക്കുന്നത് അദ്ദേഹമാണ് പൂരിപ്പിക്കേണ്ടത്. ഇപ്പോൾ അമ്മയോ രക്ഷകർത്താവോ ആണ് കുട്ടിക്ക് വേണ്ടി അപേക്ഷ സമർപ്പിക്കുന്നതെങ്കിൽ അതിന് അച്ഛന്റെ സമ്മതപത്രം കൂടി അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ഒന്നിൽ കൂടുതൽ കുട്ടികളുടെ മാറ്റങ്ങൾ, അതായത് പേരോ മുമ്പ് പറഞ്ഞ മാറ്റങ്ങൾ ഒരേ പരസ്യത്തിൽ പ്രസിദ്ധീകരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഓരോ കുട്ടിക്കും പ്രത്യേകം ഫീസ് അടയ്ക്കണമെന്നേ ഉള്ളൂ. പക്ഷെ ഒരേ പരസ്യത്തിൽ തന്നെ നമുക്ക് ഉൾക്കൊള്ളിച്ച് ഈ പേര് മാറ്റാൻ സാധിക്കുന്നതാണ്.
കുട്ടികളുടെ പേര്, ജനനത്തീയതി, മാതാപിതാക്കളുടെ പേര് എന്നിവ ഉൾക്കൊള്ളുന്ന വിദ്യാലയ അധികൃതരുടെ സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ്, മറ്റ് അംഗീകൃത രേഖകൾ എന്നിവ അപ്ലോഡ് ചെയ്യണം. ഇനി പേര് മാറ്റുന്നതിന് വിദ്യാഭ്യാസ രേഖ കൂടാതെ റേഷൻ കാർഡ്, ഇലക്ഷൻ കമ്മീഷന്റെ തിരിച്ചറിയൽ കാർഡ്, പാസ്പോർട്ടിന്റെ ആദ്യ പേജും വിവരണമൊക്കെ ഉള്ള മേലുദ്യോഗസ്ഥന്റെ പേരും ഒപ്പും ഓഫീസിൽ ഉൾപ്പെടുന്ന ഒരു പേജുണ്ടല്ലോ, ആ പേജും അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ്, പാൻ കാർഡ് എന്നിവയും. പേരിനൊപ്പം സ്ഥലപ്പേരാണ് നമുക്ക് ചേർക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഉൾപ്പെടുത്തൽ സംബന്ധിച്ച് ഒരു എൻ ഒ സി, അതായത് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നമ്മുടെ തഹസിൽദാറിൽ നിന്നുള്ളതും അതുപോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്ത അപേക്ഷകരുടെ ആണ് ജാതി, മതം, അച്ഛന്റെ പേര് എന്നിവ തെളിയിക്കുന്നതിനാണെങ്കിൽ ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസറിൽ നിന്നും അപേക്ഷകൻ വിദ്യാഭ്യാസം ചെയ്തിട്ടില്ല എന്ന വിവരം ഉൾക്കൊള്ളുന്ന ഒരു സർട്ടിഫിക്കറ്റും കൂടെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്.
ഇനി കുട്ടികളുടെ മതം മാറ്റമാണെങ്കിൽ മാതാവ്, പിതാവ്, അംഗീകൃത രക്ഷകർത്താവ് ഇവരുടെ ആരുടെയെങ്കിലും മതത്തിലേക്കായിരിക്കണം മാറ്റേണ്ടത്. മാതാവ്, പിതാവ് അല്ല അംഗീകൃത രക്ഷകർത്താവ് ഇവരുടെ മതം മാറ്റ പരസ്യത്തിൽ ഉൾപ്പെടുത്തിയും കുട്ടികളുടെ മതം മാറാവുന്നതാണ്. അതായത് മാതാവോ പിതാവോ അല്ലെങ്കിൽ രക്ഷകർത്താവോ മതം മാറുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് കുട്ടിയെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ കുട്ടിയുടെ മതം മാറ്റുന്ന പ്രക്രിയ പൂർത്തീകരിക്കാവുന്നതാണ്. അതായത് ഗസറ്റിൽ പരസ്യം ചെയ്യാവുന്നതാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി കുട്ടികളുടെ പേരുമാറ്റം, ജാതി തിരുത്തൽ സംബന്ധിച്ചുള്ള അപേക്ഷയോടൊപ്പം അപേക്ഷകനെ സംബന്ധിച്ച രേഖകൾ, എസ് അതായത് S L C book, school admission രജിസ്റ്ററിന്റെ പകർപ്പ്, റേഷൻ കാർഡ് അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ തിരിച്ചറിയൽ കാർഡ്, പാസ്പോർട്ട്, പാൻ കാർഡ് എന്നിവയൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം, മരിച്ച ആളുടെ പേര് അല്ലെ മതം, ജാതി എന്നിവ തിരുത്താൻ പറ്റത്തില്ല. അത് ഇവിടെ ഗസറ്റിൽ പരസ്യം ചെയ്യാൻ വേണ്ടി അനുവദിക്കുന്നതല്ല. അത്തരത്തിലുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ജനനത്തീയതി തിരുത്താൻ വേണ്ടി ഉള്ള പരസ്യവും മേൽവിലാസം മാറ്റുന്നതിന് വേണ്ടിയുള്ള പരസ്യവും ഗസറ്റിൽ പരസ്യം ചെയ്യാൻ വേണ്ടി അപേക്ഷയായിട്ട് സ്വീകരിക്കുന്നതല്ല. ലിംഗമാറ്റം ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതിന് പേര് മാറ്റത്തിന് വേണ്ട എല്ലാ രേഖകളും അതുപോലെ തന്നെ സാമൂഹിക നീതി വകുപ്പിൽ നിന്ന് ലഭ്യമായ ട്രാൻസ്ജെൻഡർ I D കാർഡും അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇനി ഓൺലൈൻ അപേക്ഷകർ ശ്രദ്ധിക്കേണ്ടത് വിദ്യാഭ്യാസ യോഗ്യതകൾ, അതേപോലെ തന്നെ പാസ്പോർട്ട്, പാൻ കാർഡ്, തിരിച്ചറിയൽ കാർഡ്, റേഷൻ കാർഡ് എന്നീ രേഖകളുടെ വർഷം, മാസം, രജിസ്റ്റർ നമ്പർ എന്നിവ വ്യക്തമായി രേഖപ്പെടുത്തണം. അതേപോലെ എസ് എൽ സി സർട്ടിഫിക്കറ്റ് ഉള്ളവർ അതിന്റെ ബുക്ക് നമ്പർ, രജിസ്റ്റർ നമ്പർ എന്നിവ ഉൾക്കൊള്ളുന്ന പുറം കവർ, അതായത് സർട്ടിഫിക്കറ്റ് അല്ലെ ബുക്കുണ്ടല്ലോ, എസ് എൽ സി ബുക്കായിട്ടുള്ളവരാണ് അതിന്റെ പുറം കവറും പേര്, ജനനത്തീയതി, അച്ഛന്റെ പേര് തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന പേജും കൂടെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. എസ് എൽ സി ബുക്കുള്ളവരാണ് അക്കാര്യം ശ്രദ്ധിക്കേണ്ടത്. സർട്ടിഫിക്കറ്റിൽ ഒറ്റ സൈഡിൽ തന്നെയാണല്ലോ വരുന്നത്. ഇനി ജോലിയുടെ വിവരം വിജ്ഞാപനത്തിൽ ഉൾക്കൊള്ളിക്കുന്നതിനാണെങ്കിൽ പ്രസ്തുത സ്ഥാപനത്തിൽ നിന്നുള്ള ജനനത്തീയതി ഉൾപ്പെടുന്ന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇനി സ്കൂളിലോ കോളേജിലോ പഠിക്കുന്ന വിവരം വിജ്ഞാപനത്തിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി പ്രസ്തുത വിദ്യാലയത്തിൽ നിന്നുള്ള അഡ്മിഷൻ നമ്പർ, അഡ്മിഷൻ തീയതി, ജനനത്തീയതി, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അതേപോലെ രക്ഷകർത്താവിന്റെ പേര് തുടങ്ങിയ വിവരങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു സർട്ടിഫിക്കറ്റിന്റെ ഒറിജിനൽ നമ്മൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സ്വന്തം പേരിനോട് ഭർത്താവിന്റെ പേര് ചേർത്ത് പേരുമാറ്റം പ്രസിദ്ധീകപ്പെടുത്തുന്നതിനാണെങ്കിൽ വിവാഹ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇനി ഒന്നിൽ കൂടുതൽ പേര് പല രേഖകളിലുള്ള വ്യക്തികൾ പ്രസ്തുത എല്ലാ രേഖകളും, അതായത് പ്രശ്നമുള്ള രേഖകളുണ്ടല്ലോ, അവ ഒഴികെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ആധാരമൊന്നും അപ്ലോഡ് ചെയ്യേണ്ട കാര്യമില്ല. ആധാരത്തിൽ ചിലപ്പോൾ വേറെ പേരായിരിക്കും. അങ്ങനെയുള്ള രേഖകൾ ഒഴികെയുള്ള ബാക്കിയുള്ള വിദ്യാഭ്യാസ രേഖകളും അനുബന്ധ തിരിച്ചറിയൽ രേഖകളും എല്ലാം അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ എല്ലാ പലയിടത്തും പല പേരാണെന്നുള്ള സ്പെസിഫിക് ആയിട്ട് ഇപ്പോൾ ആധാറിൽ ഇന്ന പേരാണ്, I D കാർഡിൽ ഇന്ന പേരാണ് എന്ന് വളരെ വ്യക്തമായി തന്നെ നമ്മൾ വിജ്ഞാപനത്തിൽ കാണിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ കൂടുതൽ പേരിൽ ഒന്നിൽ കൂടുതൽ പേരുകളിൽ അറിയപ്പെടുന്ന ഒരാൾ തന്നെയാണെന്നതിന് തെളിവായി രേഖകളുടെ വിശദാംശങ്ങൾ രേഖപ്പെടുത്തി സർട്ടിഫിക്കറ്റ് നമ്പർ, തീയതി എന്നിവ ഈ പറയുന്ന ഗസറ്റിൽ പരസ്യത്തിന് വിജ്ഞാപനത്തിനായിട്ട് നമ്മൾ രേഖപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ടെന്നാണ് പറയുന്നത്. അതല്ലെങ്കിൽ ആ പരസ്യത്തിന് ഗസറ്റിന് ഒരു വാലിഡിറ്റി ഉണ്ടാകത്തില്ല, ഒരു പിന്നെ അതായത് ഒരു ക്ലാരിറ്റി ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടാകത്തില്ലാത്തതുകൊണ്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറയുന്നത്. ഇനി മേൽവിലാസത്തിന് തെളിവായി റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നുള്ളവയോ തത്തുല്യമായ, അതായത് റേഷൻ കാർഡ്, പാസ്പോർട്ട്, തിരിച്ചറിയൽ കാർഡ് എന്നീ രേഖകളോ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പൊ പറഞ്ഞ പോലെ ഇനി പേരിനൊപ്പം നമുക്ക് ഇനിഷ്യലാണ് മാറ്റുന്നതിന് അപേക്ഷകളിൽ വ്യക്തമായ കാരണവും വിശദീകരണവും അത് തെളിയിക്കുന്ന രേഖകൾ സഹിതം അപ്ലോഡ് ചെയ്യുന്നത് മാത്രമേ അനുവദിക്കുകയുള്ളൂ. ചിലരൊക്കെ ഈ പത്താം ക്ലാസ്സിലെ ഇനിഷ്യൽ എക്സ്പാൻഷന്, പാസ്പോർട്ടിൽ എക്സ്പാൻഷനാണ് അങ്ങനെ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ കാര്യം എന്താണെന്നുള്ള കൃത്യമായിട്ട് നമ്മൾ ഈ ഗസറ്റിൽ ഈ അപേക്ഷയിലും കൊടുക്കണം. എന്തുകൊണ്ടാണ് മാറ്റുന്നതെന്ന് കാണിക്കണം. അതോടൊപ്പം തന്നെ ഈ ഇനിഷ്യലിന്റെ എക്സ്പാൻഷൻ വികസിത രൂപം കൂടി ബ്രാക്കറ്റിൽ കാണിക്കേണ്ടതുണ്ട്. എന്താണ് ഇനിഷ്യൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കാണിക്കണം. അതേപോലെ തന്നെ കൂടെ കൂടെ ഉള്ള പേരുമാറ്റം, മതം മാറ്റം, ജാതി തിരുത്തൽ സംബന്ധിച്ച അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. ഓരോ മാസം അല്ല രണ്ടു വർഷം കൂടുമ്പോഴൊക്കെ നമുക്ക് പേര് മാറണോ അല്ലെ ജാതി മാറണമെന്ന് വിചാരിച്ച് മാറ്റാൻ നിന്ന് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള അപേക്ഷകർ പ്രോത്സാഹിപ്പിക്കുന്നതല്ല എന്നാണ് പറയുന്നത്. പക്ഷേ പ്രത്യേക സാഹചര്യങ്ങളിൽ സർക്കുലേഷൻ കൂടുതലുള്ള രണ്ട് ദിനപത്രങ്ങളിൽ ഈ മേൽപ്പറഞ്ഞ വിവരം പരസ്യപ്പെടുത്തി അതിന്റെ പകർപ്പും അതുപോലെ തന്നെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന്റെ അഫിഡവിറ്റും സമർപ്പിക്കുകയും അതുകൂടാതെ സർക്കാർ അനുമതിക്ക് വിധേയമായാണ് ഇത്തരത്തിൽ നടത്തുന്നതെന്ന പൂർണ്ണ പരിശോധനയ്ക്ക് ശേഷം അങ്ങനെയുള്ള കൂടെ കൂടെ റിപ്പീറ്റഡ് ആയിട്ടുള്ള പേരുമാറ്റവും ജാതി മാറ്റവും പ്രസിദ്ധീകരിച്ചു കൊടുക്കുന്നതാണ്. ഇനി ഇതെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം അപേക്ഷ സമർപ്പിച്ച ശേഷം അവർ പരിശോധിച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും കൂടുതൽ ആയിട്ട് ആവശ്യം വന്നാൽ, എന്തെങ്കിലും രേഖ ക്ലാരിറ്റിക്ക് വേണ്ടി വേണമെന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അവർ ചോദിക്കുന്നതിന് അനുബന്ധമായ രേഖ കൊടുത്താൽ മാത്രമേ ആ പരസ്യം അപ്രൂവ് ചെയ്ത് പ്രസിദ്ധീകരിക്കുകയുള്ളൂ. ഇനി മതപരിവർത്തനമാണ് നടത്തുന്നതെങ്കിൽ താഴെ കാണിക്കുന്ന സർക്കുലർ നമ്പർ പ്രകാരം മതപരിവർത്തനം ഗസറ്റിൽ പരസ്യപ്പെടുത്തുന്നതിന് മതസംഘടനകളുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എങ്കിലും സംശയാസ്പദമായി എന്തെങ്കിലും കാണുകയാണെങ്കിൽ ബന്ധപ്പെട്ട തഹസിൽദാർ മുഖേന അന്വേഷണം നടത്തി മാത്രമേ ഇത്തരത്തിലുള്ള വിജ്ഞാപനം പ്രസിദ്ധപ്പെടുത്തുകയുള്ളൂ. കൂടാതെ അപേക്ഷകൻ നിലവിലുള്ള പരിവർത്തനത്തിന് മുമ്പുള്ള മതം, ജാതി എന്നിവ തെളിയിക്കുന്നതോ മതപരിവർത്തനം സംബന്ധിച്ച സാക്ഷ്യപത്രമോ വില്ലേജ് ഓഫീസറുടെ പക്കൽ നിന്നും വാങ്ങി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ആ കാര്യം ശ്രദ്ധിക്കുക. ഇനി ജാതിയാണ് തിരുത്തുന്നതെങ്കിൽ ജാതി തിരുത്തുന്നത് സംബന്ധിച്ച് തഹസിൽദാർ അനുവദിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉറപ്പായിട്ടും അപ്ലോഡ് ചെയ്യണം. കൂടാതെ ജാതി തിരുത്തൽ പട്ടികജാതിയിൽ പട്ടികവർഗത്തിൽ ഉൾപ്പെടുന്നതിന് ആന്ത്രോപോളജിക്കൽ സർവേയുടെ അടിസ്ഥാനത്തിലുള്ള തഹസിൽദാർ അനുവദിക്കുന്ന സർട്ടിഫിക്കറ്റും, അതേപോലെ ജാതി തിരുത്തി പിന്നോക്ക സമുദായത്തിൽ ഉൾപ്പെടുത്തുന്നതിന് ആന്ത്രോപോളജിക്കൽ സർവേ ആവശ്യമില്ലെന്ന് രേഖപ്പെടുത്തിയ തഹസിൽദാർ അനുവദിക്കുന്ന സർട്ടിഫിക്കറ്റും, കൂടാതെ ലാറ്റിൻ കാത്തലിക് വിഭാഗത്തിലേക്കുള്ള ജാതി തിരുത്തുന്നതിന് താഴെ കാണിക്കുന്ന ഗവൺമെന്റ് ഓർഡർ പ്രകാരമുള്ള തഹസിൽദാർ അനുവദിക്കുന്ന സർട്ടിഫിക്കറ്റും കൂടി അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഈ ജാതി തിരുത്തലിലും ഈ പറയുന്ന രേഖകളെല്ലാം പരിശോധിക്കുമ്പോൾ കൂടുതൽ എന്തെങ്കിലും വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് നിങ്ങളുടെ രജിസ്റ്റേർഡ് നമ്പറിലേക്ക് എസ് എം എസ് ആയി വരുന്നതും അത് അപ്പം അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇനി വിജ്ഞാപനത്തിന്റെ അടിസ്ഥാനത്തിൽ രേഖകൾ തിരുത്തലുകൾ വരുത്തുന്നത് ഈ gazette വകുപ്പിന്റെ അധികാരപരിധിയിൽ വരുന്ന വിഷയമല്ല. അതായത് ഇപ്പോൾ നമ്മൾ പേര് തിരുത്തി അത് വെച്ച് എസ് എൽ സി ബുക്കിനകത്ത് ആ മാറ്റം കൊണ്ടുവരേണ്ടത് gazette ഉദ്യോഗസ്ഥരുടെ നടപടിയല്ല. അത് എസ് എൽ സി ബുക്ക് പരീക്ഷാഭവനുമായി ബന്ധപ്പെട്ടാണ് അത്തരത്തിലുള്ള തിരുത്തൽ വരുത്തേണ്ടത്. അത് സംബന്ധിച്ച് gazette പരസ്യം ചെയ്തു, അതുകൊണ്ട് എൻ്റെ പേര് മാറിയില്ല എന്ന് പറഞ്ഞ് ഈ gazette അതോറിറ്റിക്ക് പരാതി കൊടുത്താൽ വകുപ്പ് സ്വീകരിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയും പ്രധാനപ്പെട്ട കാര്യം, എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ ഈ പറഞ്ഞ രേഖകൾ സംബന്ധിച്ചോ അതല്ലെങ്കിൽ പരസ്യപ്പെടുത്തുന്നതുമായിട്ട് എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ വർക്കിംഗ് ഡേയ്സിൽ തിരുവനന്തപുരത്തുള്ള അച്ചടി വകുപ്പ് ഡയറക്ടറുടെ കാര്യാലയത്തിലെ പരസ്യ വിഭാഗത്തിലോ അതല്ലെങ്കിൽ ജില്ലാ ഫോറം സ്റ്റോറിലോ ബന്ധപ്പെടാവുന്നതാണ്. ആ ജില്ലാ ഫോറം സ്റ്റോറുകളുടെ നമ്പറുകൾ ഞാൻ കൂടെ കൊടുക്കുന്നുണ്ട്. എല്ലാ ജില്ലകളിലെയും ഫോറം സ്റ്റോറുകളുടെ നമ്പരും അതുപോലെ തന്നെ തിരുവനന്തപുരം അച്ചടി വകുപ്പ് ഡയറക്ടറുടെ കാര്യാലയത്തിലെ പരസ്യ വിഭാഗത്തിന്റെ നമ്പരും സംശയ നിവാരണത്തിനായിട്ട് കൊടുക്കുന്നുണ്ട്. ഈ പറഞ്ഞതിൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ആ നമ്പറുകളിൽ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയം പരിഹരിക്കാൻ സാധിക്കുന്നതാണ്.
ഇത്തരത്തിൽ നമ്മൾ പേര് മാറ്റിക്കഴിഞ്ഞാൽ അല്ലെ ജാതി മാറ്റിക്കഴിഞ്ഞാൽ നമുക്കൊരു പത്രം പോലെ, അതായത് ഒഫീഷ്യൽ ഗസറ്റായി നമുക്കൊരു രേഖ ലഭിക്കുന്നതാണ്. അതിന്റെ ഒന്നോ അല്ലെങ്കിൽ രണ്ട് പകർപ്പൊക്കെ രണ്ട് പകർപ്പോ അതിൽ കൂടുതലോ നമുക്ക് ആവശ്യപ്പെട്ടാൽ അത് അയച്ചു തരുന്നതാണ്. ഇതിൽ നിന്ന് നമ്മുടെ പേജ് നിരവധി ആളുകളുടെ ഇത്തരത്തിലുള്ള ചേഞ്ചുകളായിരിക്കും നമുക്ക് ഉൾക്കൊള്ളിച്ച ഒരു പത്രം പോലെയായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അതിൽ നിങ്ങളുടെ മാറ്റം ഉൾക്കൊള്ളിച്ച പേജും ആദ്യത്തെ പേജും കോപ്പി എടുത്ത് അറ്റസ്റ്റ് ചെയ്ത് വിവിധ ആവശ്യങ്ങൾക്കായി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. മിനിമം രണ്ട് കോപ്പിയെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്യാൻ അല്ലെങ്കിൽ രണ്ട് കോപ്പിയെങ്കിലും ആവശ്യപ്പെടാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.